അളഗപ്പനഗർ കാഞ്ഞൂർ ചുങ്കം ശ്രീ വിദ്യാധിരാജ എൻഎസ്എസ് വിദ്യാപീഠം സ്കൂളിൽ വാർഷികാഘോഷം ടെലിവിഷൻ താരം കലാഭവൻ കെ.സി. രജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് മാനേജർ പി.ആർ. അജിത് കുമാർ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗം സജ്ന ഷിബു, school convener K Sekharan, union secretary K Raveendran, വിദ്യാലയ സമിതി പ്രസിഡന്റ് പി രാമകൃഷ്ണൻ, എൻഎസ്എസ് വനിതാ യൂണിയൻ വൈസ് പ്രസിഡന്റ് ചന്ദ്രിക സുരേഷ്, വനിതാ മേഖല കൺവീനർ രാജി അനീഷ്, പ്രധാന അധ്യാപിക ഷൈനി ജോൺസൺ, എസ്ഡബ്ല്യുസി പ്രസിഡന്റ് എ.സി. വിജിൻ, സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ വി ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
വരാൻ സാധിച്ചതിലും ഉദ്ഘാടകനായിട്ട് വരാൻ സാധിച്ചതിലും എന്നോട് ജഗദീഷിനോട് നന്ദി പറയുകയാണ്. അപ്പോൾ ഞാൻ അധികം സമയം എടുത്ത് പ്രോഗ്രാം ചെയ്യുന്നില്ല. ഞാൻ മഴവിൽ മനോരമയിലൊക്കെ പ്രോഗ്രാം ചെയ്തത് 5 മിനിറ്റ് കൊണ്ട് 50 പേരുടെ ശബ്ദമാണ് ചെയ്തത്.
നമുക്കറിയാം, നമ്മളുടെ വിദ്യാലയത്തിന്റെ, ഈ ചെറിയ വിദ്യാലയത്തിന്റെ ആനുവൽ ഡേ സെലിബ്രേഷനാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ വിദ്യാലയം തുടങ്ങി 8 വർഷം ആയിരിക്കുകയാണ്. 8 വർഷത്തിനിടയ്ക്ക്
അന്ന് ഞാൻ ഭാരതീയ വിദ്യാനികേതന്റെ ഒരു സിബിഎസ്ഇ സ്കൂളിന്റെ മാനേജറായിരുന്നു 15 വർഷം മുമ്പ്. ആ ഒരു ഫീലിംഗ് ആണ് ഇന്ന് ഇവിടെ ഇരുന്നപ്പോൾ എനിക്കുണ്ടായത്. പ്രാർത്ഥനാ ഗീതം ആലപിക്കുമ്പോൾ നമ്മൾ ഇരുന്ന് തന്നെയാണ് ആലപിക്കാറ്. വിദ്യാനികേതന്റെ എല്ലാ സ്കൂളുകളിലും ഇരുന്ന്.